ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നലെ ചെറിയൊരു നോമ്പ് തുറ ഉണ്ടായിനി കേട്ടോ. നമ്മളെ കസിൻസൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നാലഞ്ച് ആൾക്കാരെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിനി. യാതൊരു പ്ലാനിങ്ങും ഇല്ലാത്ത നോമ്പ് തുറയിനി കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാ പത്തിരിയും ചിക്കൻ കറിയും ബീഫ് കറിയും പിന്നെ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് കേട്ടോ snacks ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതാ ഇറാനി പോളക്കുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെമ്മീനട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ആക്കിയിട്ട് മസാല ആക്കി വെച്ചതേനി. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ തിരക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു ചെമ്മീനൊക്കെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ ഓയിലിലേക്ക് തന്നെ ഒരു 2 വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെയുള്ള പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നതിന്റെ ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാം. ഏതായാലും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെമ്മീനടക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ആവശ്യത്തിന് ഉപ്പും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് 2 ഗ്ലാസ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുമല്ലോ, ആ രീതിയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. കുഴയ്ക്കണ സമയത്ത് വെള്ളം കൂടി എന്നൊക്കെ തോന്നും, പക്ഷേ നന്നായിട്ട് കുഴച്ചെടുത്ത് അവസാനമാകുമ്പോൾ നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. അവസാനം കുറച്ച് ഓയിലാക്കിയിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കുക. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിയിൽ പരത്തിയെടുക്കണ്ട കേട്ടോ, തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇനി ഇത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വലുതായിട്ട് പത്തിരി പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു മൂന്നോ നാലോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഇനി ഇതാ ഈ ഫില്ലിങ് ഓരോന്നിലും ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഫില്ലിംഗ് ഒന്നും ആക്കണ്ട, ഒരു പാകത്തിനാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ അടന്റെ ഷേപ്പിലാക്കിയെടുക്കുക.
അങ്ങനെ ഇതാ എല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി മൈദയും വെള്ളം കൂടെയുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം അതിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസ് കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതൊക്കെ ചെയ്യാൻ ദിയമോളും എന്നെ ഹെൽപ്പാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതാ ഇറാനി പോളയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാക്കി വെച്ചാൽ അവിടെ കിടന്ന് അങ്ങനെ വേവുമല്ലോ. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇനി ഇതാ ഈ അട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്കാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നത്. പിന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നല്ല ഡാർക്ക് ബ്രൗൺ കളറൊന്നും ആയി വരണ്ട കേട്ടോ, ചെറിയ രീതിയിൽ കളറ് മാറിയാൽ മതി. പിന്നെ ഇതാ പൊരിച്ച പത്തിരി ഉണ്ടാക്കാനുള്ള പത്തിരിയൊക്കെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ വരുന്നത് ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് അവർക്ക് വീട്ടിലുണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. പ്രത്യേകിച്ച് ഈ പത്തിരിയൊക്കെ ഒരു ഉണ്ടാക്കാത്തതാവുമല്ലോ. അതുകൊണ്ടാണ് പത്തിരി പോലത്തതൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ ഫിഷ് ഗ്രില്ല്, ചെമ്മീൻ ബിരിയാണി ഇതൊക്കെ ആവും കേട്ടോ അവർക്കിഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പെട്ടെന്നുണ്ടായ നോമ്പ് തുറയാണെന്ന്. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു എഗ്ഗിൻ്റെ ഉള്ളിൽ ചമ്മന്തി നിറച്ച ഈ ഒരു എഗ്ഗ് ബജ്ജി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു നോമ്പ് തുറക്കാൻ വന്നപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. അപ്പോൾ ഏതായാലും ഇതാ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് എന്തായാലും ഒരു ഓട്ടപ്പാച്ചിലാണല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അട നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഞാനും മക്കളും റൂമിൽ താഴെ വിരിച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ നോമ്പ് തുറന്നത്. ഒരു വരുമ്പോൾ മക്കൾക്ക് കുനാഫ ചോക്ലേറ്റ് കൊണ്ടുവന്നിനി കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നേം പാട് അത് ഓപ്പൺ ആക്കിയിട്ട് തിന്നാണ്. പിന്നെ ഓരൊക്കെ മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ ഞാനിതാ ഫിഷ് ഗ്രില്ലാക്കലും ബിരിയാണിയൊക്കെ മിക്സ് ആക്കലൊക്കെ ആയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ച് ഫുഡ് കഴിച്ചിട്ടോ. നമ്മൾ ആ ഒരു ടൈമിൽ ഇരുന്നിട്ടില്ല, പിന്നെയാണ് കേട്ടോ ഇരുന്നത്. നമ്മൾ തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫുഡ് കഴിക്കൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു പോയിട്ടോ. അപ്പോൾ ദാ ഇനി എന്താ പറയുക, ഒരുപാട് പാത്രങ്ങളാണ് കഴുകാനുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നോമ്പിൻ്റെ ടൈമിൽ ഒരുപാട് പാത്രങ്ങളുണ്ടാവില്ലേ കഴുകാൻ. പ്രത്യേകിച്ച് ഇതുപോലെ നോമ്പ് തുറക്കുണ്ടെങ്കിൽ പിന്നെ പാത്രം കഴുകി മടുക്കൂട്ടോ. നമ്മളധികം ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരുന്ന ടൈമിൽ ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ ആണ് കേട്ടോ യൂസ് ചെയ്യൽ. പക്ഷേ ഇന്ന് നാലഞ്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പ്ലേറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കഴുകാനുള്ള പാത്രങ്ങൾ ഇങ്ങനെ കൂട്ടി വെക്കരുത്. ആവണ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താ പറയുക, പാത്രങ്ങൾ കൂടുതൽ കഴുകിയതായിട്ട് നമുക്ക് തോന്നില്ല, പിന്നെ ആണെങ്കിൽ ഒരു മടി വരില്ല. ഞാൻ എൻ്റെ അധിക വീഡിയോയിലും ഇതൊക്കെ പറയലുണ്ട്. അപ്പം പുതുതായിട്ട് കാണുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയിലൊക്കെ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടുന്നൊരു കപ്പ് താഴെ വീണ് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ എന്തെങ്കിലും തിരക്കിട്ട പണി ചെയ്യുമ്പോഴാണല്ലോ ഇതുപോലത്തെ പണികളൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ ഏതായാലും അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.